Hello friends, Theertha's official YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഗൈസ്, നാളെ കർക്കിടകവാവല്ലേ? അപ്പൊ ഇന്ന് തലേ ദിവസം നമുക്ക് ദാഹം വെക്കണം. അപ്പൊ ദാഹം വെക്കാൻ ഇതൊക്കെ ശരിക്കും ആലപ്പുഴയിലാണ് ഞാൻ മെയിനായിട്ട് കണ്ടേക്കുന്നത്. അപ്പൊ നമുക്ക് ഇനി എന്തൊക്കെ വേണമെന്ന് നോക്കാം. അപ്പൊ ഗൈസ്, നമുക്ക് ആദ്യം തന്നെ അട വറുത്തെടുക്കാം. അപ്പൊ അതിനായി വാഴയിലയിൽ നമുക്ക് അരിമാവ് നല്ലോണം പരത്തി എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ ശർക്കരയും പീരയും വിളയിപ്പിച്ചത് വെച്ച് കൊടുത്തിട്ട് അടച്ചു കൊടുത്തിട്ട് വറുകലത്തിലിട്ട് നമുക്ക് നല്ലോണം വറുത്തെടുക്കാം. അപ്പൊ ഗൈസ്, നമ്മുടെ സോഫ്റ്റ് ആയിട്ടുള്ള അട റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിത് എടുക്കാം. ഇനി നമുക്ക് അടുത്ത അപ്പൊ ഗൈസ് നമുക്ക് അടുത്തത് അപ്പം പുഴുങ്ങാം. അപ്പം പുഴുങ്ങാനായിട്ട് ഒരു പാത്രത്തിൽ നെയ്യ് നല്ലോണം തടവി കൊടുക്കുക. എന്നിട്ട് നമ്മുടെ അപ്പത്തിന്റെ മാവുണ്ടല്ലോ, അത് നമുക്ക് ആ പാത്രത്തിലോട്ട് നല്ലോണം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ളത് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഗൈസ്, നമ്മൾ നെയ്യ് പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടിയിട്ട് പെട്ടെന്ന് തന്നെ എടുക്കാനായിട്ടാണ് നമ്മൾ നെയ്യ് പുരട്ടുന്നത്. അല്ല പെട്ടെന്നായിട്ട് കിട്ടും. അതാ ഞാനിവിടെ മാവ് ഇവിടെ നല്ലോണം ഒഴിച്ചു കൊടുക്കണ്ടേ. അപ്പൊ ഗൈസ്, അടുത്തതായിട്ട് നമുക്ക് നമ്മുടെ ഏത്തപ്പഴം ഉണ്ടല്ലോ, നല്ല പഴുത്ത ഏത്തപ്പഴം, അത് നമുക്ക് വട്ടത്തിൽ അരിഞ്ഞ് ഇതിന്റെ മേളിലോട്ട് ഇട്ട് കൊടുക്കാം. അതാ ഇവിടെ മൊത്തം ഞാനവിടെ ഇട്ട് കൊടുക്കണ്ടേ, അഞ്ചാറ് കഷ്ണമൊക്കെ. അപ്പൊ ഗൈസ്, ദാ ഇനി നമുക്ക് ഇഡ്ഡലി. അപ്പൊ ഗൈസ്, നമ്മള് ഇഡ്ഡലി പാത്രം ഇവിടെ എന്താണ് ആവി കയറ്റാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ അതിനകത്തോട്ട് നമുക്ക് ഈ അപ്പമാവ് പഴമൊക്കെ കൂടി അതിനകത്തോട്ട് ഇറക്കി വെക്കാം. ദാ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട് ഗൈസ്. നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. കണ്ടോ ഗൈസ്, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. അടുത്ത സ്റ്റെപ്പാണ് നമ്മള് മലര്. അപ്പൊ മലര് നമ്മുടെ മാള് കൊണ്ട് പറയാൻ പോണത്.
അപ്പൊ ഗൈസ്, മലരും അവലും ക്ലീൻ ആക്കേണ്ടത് എന്റെ ജോലിയാണ്. അപ്പൊ മലരില് നെല്ലൊക്കെ എടുത്ത് മാറ്റണം. അപ്പൊ ഞാൻ നെല്ലൊക്കെ എടുത്ത് മാറ്റണം. പിന്നെ മലർ തിരിയുമ്പോ നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. എന്താന്ന് വെച്ചാൽ നെല്ല് നമ്മുടെ അപ്പോൾ നെല്ല് നമ്മുടെ കുരത്തിൽ കൊടുങ്ങാണ്ടിരിക്കാനാണ് നമ്മൾ ശ്രദ്ധിച്ചത് മാറ്റണം. നമ്മളതെടുത്ത് കണ്ടോ, അതൊക്കെ കിട്ടി. ഗൈസ്, നമ്മളിത് തിരിച്ച് ആ കവറിലോട്ട് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്തത് അവലാണ്. അവല് നമ്മള് ഇപ്പൊ അവല് നല്ലോണം അതിന് പൊടിയൊക്കെ ഉണ്ട്. അപ്പൊ നമ്മള് ചേച്ചി എടുക്കണം.
അപ്പൊ ഗൈസ്, നല്ല ചീറ്റിൽ കാര്യമുണ്ട്. നിങ്ങൾക്ക് വല്ല ആവശ്യമുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾ കമന്റ് ഇടാം. ഞാൻ എന്തായാലും പേഴ്സണലായിട്ട് നമ്പർ അയച്ചു തരാം.
എത്ര കഷ്ടപ്പെട്ടാണ് ഞാൻ ചേച്ചാനെ നോക്കിക്ക.
അവിടെ വന്ന് അവിടെ വന്ന് ഇവിടെ ചെയ്തുതരും.
അപ്പൊ നമ്മൾ വീണ്ടും അവലൊക്കെ എടുത്തിട്ടു. പിന്നെ നമ്മള് പൂ പറിക്കാൻ പോയിരിക്കുന്നു. മഴയാണ്.
യാവേഴ്സ് നല്ല വൈബായിട്ട് മഴയിലൊക്കെ നമ്മൾ പൂവൊക്കെ പറിക്കാൻ നല്ല രസമാണ്. ഇത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
ഞാനാണെങ്കിൽ വെള്ളത്തിന്റെ സ്ഥലമൊക്കെ നോക്കി പോവാ. അപ്പൊ ഇത്രയാണ് പൂവ്.
അപ്പൊ ഗൈസ് ഇത്രയാണ് പൂവ്. ഇനി നമുക്ക് നമ്മുടെ ദാഹം വെക്കാൻ പോവാണ് ഗൈസ്. അപ്പൊ നമുക്ക് ആ സാധനങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഇടയ്ക്ക് നമ്മളൊരു കാര്യം മറന്നു പോയിട്ടുണ്ടായിരുന്നു എടുക്കാനായിട്ട്. നമ്മൾ അരി വറുത്ത് പൊടിച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ആവശ്യമാണ്.
ദേ ഇവിടെ നമ്മുടെ സ്വന്തം കരിക്കും
നമ്മുടെ അഞ്ച് തേങ്ങയും അഞ്ച് ഇലയുണ്ട് നമ്മൾ എടുത്തത്. അതുകൊണ്ടാണ്.
തേങ്ങ അല്ല കരിക്കാണ് കേട്ടോ. നാമം ചൊല്ലാണ്. ഓം ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർ ദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ബ്രഹ്മ ഗുരോ വിഷ്ണു ഗുരോ ദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശാന്തി ശാന്തി ശാന്തി.
ഓം ശാന്തി ശാന്തി ശാന്തി. ഹേന്ദ്ര സസ്യനാരായണ ഗുരപ്രണസ്തു.
ഗുരുപ്രണസ്തോ.
ഓം.
അപ്പൊ ഗൈസ് നമ്മള് വിളക്ക് നമ്മൾ ദാഹം വെക്കാൻ പോവാണ്. അപ്പൊ നമ്മള് പൂജാമുറിയിൽ നിന്ന് വിളക്കെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ദാഹം വെക്കുന്ന സ്ഥലത്തോട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ അഞ്ച് ഇല വാഴയില നമ്മൾ നേരത്തെ വെച്ചിട്ടുണ്ട്. അതിന്റെ നേരെ തന്നെ അഞ്ച് കരിക്ക് നമ്മൾ വെച്ചിട്ടുണ്ട്.
പിന്നെ മലർ,
ഇനി പിന്നെ നമ്മുടെ സ്വന്തം അവൽ. അടുത്ത നമുക്ക് ഓരോരോ അട വെച്ച് ഓരോരോ ഇലയിൽ വെച്ച് കൊടുക്കാം കേട്ടോ.
പിന്നെ അടയും വെച്ചും കേട്ടോ.
അടുത്ത നമുക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ദാ നമ്മള് തേങ്ങ.
പിന്നെ നമ്മുടെ തേങ്ങ.
അപ്പൊ ഗൈസ് മുത്തശ്ശൻ ദാ ഇവിടെ കരുത്ത് കരിക്കൊക്കെ കുത്തിയുണ്ട്. നമുക്ക് അതിന്റെ മേളിലോട്ട് അരിപ്പൊടി ഇട്ടിട്ട് ഇട്ട് കൊടുക്കാം. ബാക്കിയെല്ലാം നമുക്ക് അടേന്റെ മേളിലോട്ട് ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് നമുക്ക് ഇനി പഴം അതിന്റെ മേളിലോട്ട് വെക്കാം. അതിന് മുമ്പ് തന്നെ നമ്മുടെ അപ്പം ഇല്ലേ, അപ്പം വെച്ച് കൊടുക്കാം. എന്തെങ്കിലും നമുക്ക് പഴം നമ്മുടെ കരിക്കിന്റെ മേളിൽ വെച്ച് കൊടുക്കാം. ബാക്കി നമുക്ക് അടേന്റെ മേളിലോട്ട് ഓരോരോ ഇലയിലും അടയിലും വെച്ച് കൊടുക്കാം. ഏകദേശം ഇവിടെ പൂർണ്ണമായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് പഴത്തിന്റെ തേങ്ങയില് പഴ കരിക്കില്ലേ. അപ്പൊ നമുക്കിനി കർപ്പൂരം കത്തിക്കാം. അതിന് മുമ്പ് തന്നെ നമുക്ക് പൂജയുണ്ട് കേട്ടോ. ഒരു പൂജ നമ്മള് എന്താണ് തിരി കത്തിച്ചിട്ട് ഇങ്ങനെ ചുറ്റും തൊഴുകും. അങ്ങനെ അച്ഛന്മാരെ ചെയ്തുള്ളൂ, ഞങ്ങൾ ചെയ്തില്ല കേട്ടോ, ഞങ്ങക്ക് പേടിയാ. ഇനി നമുക്ക് പൂ എന്താണ് മൂന്ന് പ്രാവശ്യം വെള്ളം കിണ്ടിന്നെടുത്ത് ഒഴിച്ചിട്ട് എന്നിട്ട് നമുക്ക് പൂവിട്ട് അർച്ചന ചെയ്യാം. അപ്പൊ ഗായ്സ് ദാ നമ്മള് എന്താണ് വിളക്ക് ഇവിടെ കത്തിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പൂവിട്ട് ചെയ്തതിന് ശേഷം നമുക്ക് കൊട്ടണം. മൂന്ന് പ്രാവശ്യം കൊട്ടണം. കൊട്ടിയിട്ട് നമുക്ക് വാലടയ്ക്കാം. കാരണവന്മാര് കഴിച്ചോളൂ എന്നാണ് ഇവിടുത്തെ ഒരു വിശ്വാസം. അപ്പൊ ഗൈസ് നമുക്ക് ദാ വാതിലടച്ച് പോകാം. ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. പോരെയാണ്.
കാരണവന്മാരനെ കാണാൻ വേണ്ടി ഇരുന്നതാ, പക്ഷെ എല്ലാരും കൂടി എന്നെ ഓടിച്ച് അടിച്ച് നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്യാം. അപ്പൊ നമുക്ക് കൊട്ടാട്ട കാരണവന്മാരൊക്കെ പോവാനാണ്. നമ്മൾ ഞാൻ തന്നെ ഓടി പോകുന്നുണ്ട്. ഏതെങ്കിലും കാരണവന്മാരനെ കാണാൻ വേണ്ടി പോയതാ, പക്ഷെ കണ്ടില്ല ഗൈസ്. അപ്പൊ നമുക്ക് ഇന്ന് എല്ലാരും എടുക്കാട്ടാ.
അപ്പൊ നമ്മൾ എടുത്തോണ്ടിരിക്കയാണ്. കാരണവന്മാര് തിന്നാനില്ല എന്നൊക്കെ നോക്കിയായിരുന്നു. പക്ഷെ അപ്പൊ നോക്കിയപ്പോഴാണ് ഒരു അട ഒടിഞ്ഞിരിക്കുന്നത്. അപ്പൊ ചേച്ചിനോട് ചോദിച്ചപ്പോ പറഞ്ഞു അത് ഞാൻ വെച്ചപ്പോ ഒടിഞ്ഞതാണെന്ന്. കാരണവന്മാര് തിന്നുന്നൊക്കെ ഒരു വ്യത്യാസം, ഒരു വിശ്വാസം അല്ലേ ഗായ്സ്? അപ്പൊ നമ്മളെല്ലാം എടുത്തു. പിന്നെ അടുത്തുള്ള ആൾക്കാർക്കൊക്കെ കൊടുക്കും. പിന്നെ നമ്മൾ തിന്നും. അപ്പൊ ഞാനൊരു അടയെടുത്ത് പിടിച്ചിട്ടുണ്ട്. കൽക്കണ്ടം ചേച്ചി എടുത്ത് പിടിച്ചു, ഞാൻ ശർക്കര എടുത്ത് പിടിച്ചു. അപ്പൊ ഗൈസ് അട തിന്നു ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചേച്ചിക്കാണെങ്കിൽ മധുരം ഇല്ലാത്ത അടയായിരുന്നു. ചേച്ചിക്ക് അതാണ് ഇഷ്ടം. ഗൈസ് തിന്ന് സൂപ്പറായിരുന്നു. മധുരമൊക്കെ ഇങ്ങനെ ഇരിക്കായിരുന്നു, നല്ല സോഫ്റ്റ് ആയിരുന്നു. അപ്പൊ ഞങ്ങൾ ഇത് നിർക്കടി. ഇവിടെ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമന്റ്.